വീട്ടുമുറ്റത്ത് ഓടിക്കളിക്കാൻ ഒരാൾ കൂടി വരുന്നുണ്ടെന്ന സന്തോഷ വാർത്തയുമായാണ് Mundakkai പുഞ്ചിരിമട്ടത്തെ Priyanka കഴിഞ്ഞ ദിവസം സ്വന്തം വീട്ടിലേക്കെത്തിയത്. Kozhikode നെന്മണ്ടയിലെ വീട്ടിൽ ഈ വിശേഷം അറിഞ്ഞതു മുതൽ ആഘോഷ തിരമാലയായിരുന്നു. രണ്ടേ രണ്ട് ദിവസം മാത്രമാണ് Priyanka സ്വന്തം വീട്ടിൽ തങ്ങിയത്. ആശുപത്രിയിൽ ചെക്കപ്പും ബാങ്കിലെ ജോലിയുമുള്ളതിനാൽ ഭർത്താവ് ജിനുരാജിനൊപ്പം മുണ്ടക്കൈയിലെ ഭർതൃവീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു Priyanka. എന്നാൽ ഒരു കുഞ്ഞു ജീവനെയും കയ്യിലേന്തി തിരികെ വരാമെന്ന് പറഞ്ഞു പോയ മകൾ രണ്ടു നാളിനിപ്പുറം ചേതനയറ്റ മൃതശരീരമായാണ് നെന്മണ്ടയിലെ സ്വന്തം വീട്ടുമുറ്റത്തേക്ക് എത്തിയത്. അച്ഛനും അമ്മയും മൂത്ത സഹോദരനുമടങ്ങുന്ന കുടുംബത്തിന് നെഞ്ചുപൊട്ടുന്ന കാഴ്ചയായിരുന്നു അത്. മൂന്ന് മാസം മുമ്പായിരുന്നു Mundakkai പുഞ്ചിരിമട്ടത്തുകാരനായ ജിനുരാജുമായുള്ള Priyanka യുടെ വിവാഹം നടന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ചേർന്ന് ആഘോഷമാക്കിയ വിവാഹമായിരുന്നു അത്. വിവാഹത്തിനു മുന്നേ തന്നെ സ്വന്തം കാലിൽ നിലയുറപ്പിച്ച പെൺകുട്ടിയായിരുന്നു Priyanka. ഹോൾസെയിൽ ആക്രി കച്ചവടക്കാരനായ അച്ഛൻ ജോസിനെ ഒരു കാര്യത്തിനും Priyanka ബുദ്ധിമുട്ടിച്ചിരുന്നില്ല. തന്റെ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് നിർവഹിച്ച Priyanka വീട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവളുമായിരുന്നു. രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ പാടുപെട്ട അച്ഛന് തണലായിരുന്നു അവൾ. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു അച്ഛനും അമ്മയും ജിനുരാജും മൂന്ന് അനുജന്മാരും ഒരു അനുജത്തിയും മുത്തശ്ശിയുമടങ്ങുന്ന എട്ടംഗ കുടുംബത്തിലേക്ക് ഒൻപതാമത്തെയാളായി Priyanka വലതുകാൽ വെച്ചു കയറിയത്. ജിനുരാജിന്റെ ഒരു സഹോദരൻ ജിഷ്ണു ദമാമിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതിനു താഴെ സീരിയൽ ക്യാമറാമാനായ ഷിജുരാജ്, അതിനു താഴെ സമീപത്തെ റിസോർട്ടിൽ ജോലി ചെയ്യുന്ന ജിബിൻ, ഇളയ സഹോദരി ആൻഡ്രിയ. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം വിശ്രമ ജീവിതം നയിക്കുന്ന അച്ഛൻ രാജൻ, ക്യാൻസർ രോഗബാധിതയായ അമ്മ മരുതായി, മുത്തശ്ശി നാഗമ്മ എന്നിവരായിരുന്നു Priyanka യുടെ ഭർതൃവീട്ടിൽ ഉണ്ടായിരുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് Priyanka ഗർഭിണിയാണെന്ന വിശേഷം എല്ലാവരും അറിഞ്ഞത്. അതിന്റെ സന്തോഷത്തിലായിരുന്നു വീട്ടുകാർ മുഴുവൻ. ഓടിപ്പോയി സ്വന്തം വീട്ടിലും ഇക്കാര്യം അറിയിച്ച് Priyanka ഞായറാഴ്ച അവിടെ നിന്നും ഭർത്താവിനൊപ്പം മടങ്ങിയത് മനസ്സില്ലാ മനസ്സോടെയായിരുന്നു. പിന്നാലെയാണ് Mundakkai യിൽ കനത്ത മഴയും തുടങ്ങിയത്. റവന്യൂ അധികൃതരും പോലീസും ഒക്കെ അവിടെ നിന്നും വീട്ടുകാരോട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് വീട്ടിലെ എല്ലാവരും അമ്മയുടെ സഹോദരിയായ വിജിയുടെ വീട്ടിലേക്ക് മാറുകയും ചെയ്തിരുന്നു. എന്നാൽ അവിടെയും സുരക്ഷിതമായിരുന്നില്ല. രണ്ടു നാൾ രണ്ടു നാൾ നീണ്ടുനിന്ന മഴയ്ക്കൊടുവിൽ ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ ആ വീടടക്കം നശിച്ചുപോയി. അപ്രതീക്ഷിത അപകടത്തെ അതിജീവിക്കുവാൻ Priyanka യുടെ ഭർത്താവ് ജിനുരാജിനും സഹോദരി ആൻഡ്രിയയ്ക്കും റിസോർട്ടിൽ ജോലിക്ക് പോയ അനുജൻ ജിബിനും മാത്രമാണ് സാധിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഇതു സംബന്ധിച്ച് ഇപ്പോഴും കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതേസമയം അമ്മ മരുതായി, അച്ഛൻ രാജൻ, സീരിയൽ ക്യാമറാമാനായ അനുജൻ ഷിജുരാജ് എന്നിവരെല്ലാം മരണത്തിനു കീഴടങ്ങി. ഇവരുടെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. അപകട വിവരമറിഞ്ഞ് വിദേശത്തു നിന്നുമെത്തിയ സഹോദരൻ ജിഷ്ണു നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് തന്റെ പ്രിയപ്പെട്ടവരുടെ വിയോഗ വാർത്ത അറിഞ്ഞത്. Priyanka യുടെ മൃതദേഹം Kozhikode നെന്മണ്ടയിലേക്ക് കൊണ്ടുവരികയും അവിടുത്തെ കുടുംബ കല്ലറയിൽ സംസ്കരിക്കുകയും ചെയ്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.